ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇത് രാത്രിയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്, വേറെ ടൈമൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ചർച്ച ചെയ്തു. സോ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കണം ആദ്യം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മൾ പേടിക്കുന്നൊരു സംഭവത്തെക്കുറിച്ചാണ്. സോ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. ഇപ്പം ഞാനാണെങ്കിൽ ഒരുപാട് പേർക്ക് മുമ്പിൽ എന്തായിട്ടുണ്ട്, ഈ പ്രേതമുണ്ടോ ഇല്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഒരു സർവേയും കാര്യങ്ങളൊക്കെ നടത്തി. ഇല്ല എന്നാണ് ഈ കാലഘട്ടം കൂടുതൽ പേരും പറയുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു പിശാചിനെ കുറിച്ച്, അതായത് പ്രേതം പോട്ടെ, ഇപ്പം ജിന്നുകളൊക്കെ ഒരുപാട് പേര് വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ ചേക്കുട്ടി പാപ്പ, ചേക്കുട്ടി ബാവ എന്ന് വിളിക്കുന്നവർ, ചേക്കുട്ടി ഉപ്പാപ്പ എന്ന് വിളിക്കുന്നവർ കണ്ട്. സോ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ആ പേര് പറയാൻ പോലും പേടിച്ചിരുന്ന ഒരു കാലഘട്ടം നമുക്ക് മുമ്പിലുണ്ടായിരുന്നു. അതായത് ഒരു ജനത വരെ ഭയന്നിരുന്നൊരു പേരായിരുന്നു ചേക്കുട്ടി പാപ്പ. ഞാൻ വരും, എനിക്ക് പേടിയുണ്ട്, പേടിയില്ലാത്ത കേസൊന്നല്ല ഇത്. സത്യം പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് ഈ ചേക്കുട്ടി പാപ്പയുടെ ഒരുപാട് കഥകൾ, ഒരുപാട് സംഭവങ്ങൾ എനിക്കറിയാം. എനിക്ക് ശരിക്കൊരു ഭയമുണ്ട്. ഓക്കെ, ഭയമില്ല എന്ന് ഞാൻ പറയില്ല, അത് ഷുവറാണ്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി റിസർച്ച് ചെയ്യണമെന്ന് താല്പര്യം കൂടി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഈ ചേക്കുട്ടി പാപ്പ പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങളിങ്ങനെ കേട്ടപ്പോൾ, അതായത് ചേക്കുട്ടി പാപ്പയുടെ ഒരു കഥകളും എങ്ങനെ വരും എല്ലാം കേട്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ഭയമായി. ഓക്കെ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന തൊട്ട് മുമ്പാണ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ണോടിച്ച് വന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു പേടി. ഞാൻ അതുകൊണ്ട് അത്ര അധികമൊന്നും ഇപ്പോൾ കേൾക്കാനുള്ളൊരു ആശ്രമം എനിക്കുണ്ടായില്ല. അതായത് താല്പര്യം എനിക്കില്ലാതെ പെട്ടെന്ന് പേടിയും കാര്യങ്ങളൊന്നും. അപ്പം നെയ്റ്റാണല്ലോ. ഓക്കെ, അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ഒരു സാത്താൻ സേവ നടത്തുന്നവർക്ക് മുമ്പിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉള്ളത്. ഓക്കെ, എന്ന് വെച്ച് നമ്മൾ ഭയക്കാതിരിക്കാൻ പാടില്ല. ഇതൊരു പിശാചാണ്, ഒരു സാത്താൻ. ഓക്കെ, ഒരു ചെകുത്താനാണ് ചേക്കുട്ടി എന്ന് പറയാം. എനിക്ക് ശരിക്കും ഒരു പേര് പറയുമ്പോൾ തന്നെ ശരിക്കും പേടി എടുത്തു വന്ന പോലെ, അല്ലെങ്കിൽ എൻ്റെ തൊട്ട് സൈഡിലേക്ക് ഇരിക്കുന്ന പോലെ ഒരു പേടിയാണ് എനിക്ക് മുമ്പിലുള്ളത്. കാരണം നൈറ്റാണ്, ഞാൻ ഒറ്റയ്ക്കുള്ളൊരു ടൈമാണിത്. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പേര് പറഞ്ഞുകൊണ്ടേയിരിക്കും, പക്ഷെ പേടിയാണ് മനസ്സിൽ. ഓക്കെ, ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ഇതിന് ഒരു കഴിവാണ്. ഈ ഒരു ഉപ്പാപ്പ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തായതാണ്, ശരിക്കും ഈ ആത്മാവിനെ ആവാഹിച്ചൊരു ആളാണ്. ഓക്കെ, സാത്താൻ സേവ നടത്തിയ ഒരാളാണ്, ആത്മാവിന് മേളിൽ കയറ്റിയ ഒരാളാണ് അദ്ദേഹം. സോ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെയാണ് ഇപ്പോൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നത്. അതായത് ഒരുപാട് പേരുടെ മേത്ത് ബാധയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാണ് സത്യാവസ്ഥ. ഇപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ എനിക്ക് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പം കൂട്ടുകാരൻ്റെ ഉപ്പാപ്പ പറഞ്ഞു കൊടുത്തൊരു കഥ പറഞ്ഞു. അതായത് ഈ സാത്താൻ സേവ കിട്ടുന്നത് രാത്രിയിൽ ഒറ്റക്ക് പുഴയിൽ കുളിച്ച് വന്ന് ആൽമര ചുറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞിരുന്നു. ഓക്കെ, അത് അങ്ങനെയാണ് ബാധ കിട്ടുന്നത്. ഓക്കെ, സോ അതൊക്കെ സത്യമായിരിക്കാം. ഓക്കെ, അപ്പം പറയാനുള്ളത് ചേക്കുട്ടി എന്നാൽ പടയാളി എന്നൊരു വാക്കാണ്. ഏതോ ഒരു ഹിന്ദുക്കളൊരു കഥയിൽ വന്നിട്ടുണ്ട് ഈ ചേക്കുട്ടിയുടെ ഈ ഒരു പടയാളി എന്തിന്റെ ഏത് അവരുടെ ഏതോ ദൈവത്തിന്റെ പടയാളിയായിട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെയൊക്കെയുണ്ട് സംഭവങ്ങൾ. ഓക്കെ, പിന്നെ ഞാൻ അധികം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ഇസ്ലാമിപരമായി നോക്കി ഇസ്ലാം മതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മാരണം എന്ന ഒരു വിഷയമുണ്ട്, സിഹിർ. ഓക്കെ, ആ ഒരു മേഖലയിലാണ് ഈ ചേക്കുട്ടിയെ നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. പലരും അതിലൊന്നും വിശ്വസിക്കുന്നില്ല, എനിക്കറിയാം. ഓക്കെ, അപ്പൊ ഈ ഒരു ചെകുത്താൻ എന്ന് പറയുന്ന ഈ ചേക്കുട്ടി പാപ്പ, ഓക്കെ, ഈ ഒരു ചെകുത്താന് മാരണവുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മുടെ ഫാമിലിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിനൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പം എന്റെ മേത്ത് ചേക്കുട്ടി ഉണ്ടെന്ന് നിങ്ങളൊന്ന് കരുതും. ഓക്കെ, ചേക്കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കണ്ണുകളൊക്കെ ചുമന്ന് ചെവി മുഖമൊക്കെ മാറി യഥാർത്ഥത്തിൽ സോ ഒരു ഗോസ്റ്റ് ആയി തോന്നും. ഞാനൊരു ഗോസ്റ്റ് ആണെന്ന് ഞാൻ പറയല്ല, ഗോസ്റ്റായ ഒരു പോലെ പെട്ടെന്നൊരു ബലം കിട്ടുന്ന പോലെ, ആരെയും പെട്ടെന്ന് അടിക്കാനുള്ള ഒരു ധൈര്യം കിട്ടും. അതുപോലെ ചങ്ങല എന്ത് കണ്ടാലും അത് എടുത്ത് വീശുക, അങ്ങനത്തെ ഒരു വുമൻസ് നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മുടെ സ്വഭാവം തന്നെ മാറും, നമ്മളെന്നൊരു വ്യക്തി പോലും മറന്നു പോകും, നമ്മളെ വ്യക്തി മാറി മാറി. സോ നമ്മുടെ മൈൻഡ് പോലും ഉറങ്ങി പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. അതായത് പിന്നെ നമ്മളൊരു ജീവിതം അവസാനിക്കാൻ നേരത്തായിരിക്കും ആ ഈ ഒരു കെണിയിൽ നമ്മൾ പെട്ടു എന്ന് മനസ്സിലാക്കുന്നത്. അതാണ് ഇതിന് ഏറ്റവും വലിയ ഒരു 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 കാര്യം. ഇതൊരു ബാധയാണ്. കണ്ണും ചുമക്കും, മുഖം ആകൃതി മാറും, കറുപ്പ് നിറത്തിലാവും, മൈൻഡൊക്കെ ആകെ മാറി മാറി. സോ ഇതൊരു സത്യാവസ്ഥയാണ്, പിശാചാണ്. ഓക്കെ, ഞാൻ നിങ്ങളെടുത്ത് പറയുന്നില്ല, അതായത് ഇന്ന് രാത്രി എന്റെ അടുത്തേക്ക് വന്ന് ഞാൻ പോയില്ലേ, ഞാൻ എടുത്ത് പറയണില്ല, എനിക്ക് പേടിയാണ്, സത്യം പറയാൻ എനിക്ക് പേടിയാണ്. ഓക്കെ, സോ നമ്മൾ ഭയക്കുന്നുണ്ട് അതിനെ. അവൻ നിങ്ങളെന്താ ഭയക്കുന്നുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്കിങ്ങനെ വീഡിയോ കണ്ടിങ്ങനെ കേട്ടിരുന്നാൽ മതി, നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇന്ന് രാത്രിയാണ് നിങ്ങളിത് കണ്ടിട്ടുള്ളത്, ഇനി നിങ്ങൾ ഭയക്കണം. ഓക്കെ, അപ്പൊ നിങ്ങളിങ്ങനെ ആലോചിച്ചാൽ മതി, ഇന്ന് രാത്രി കടക്കുമ്പോൾ ചേക്കിട്ട് വന്ന് ഞങ്ങളെ വിളിക്കുന്നു, ഞാൻ പേടിപ്പിക്കുന്നില്ല. ഓക്കെ ഓക്കെ, അപ്പം ഈ ഒരു കാര്യം പറയാൻ ഞാൻ വന്നത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിങ്ങനെ ബുക്കിൽ ഇങ്ങനെ എഴുതി വെക്കും, എഴുതി വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ണോടിച്ചിട്ട് നിങ്ങളെ മുമ്പിൽ വന്ന് വീഡിയോ പ്രസൻറ്റ് ചെയ്യുക, അതാണ് പതിവ്. ഓക്കെ, അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചേക്കുട്ടിനെ കുറിച്ച് അധികമൊന്നും അറിയാൻ താല്പര്യമില്ലാതെ ഫസ്റ്റത്തെ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ ആകെ ചടപ്പല്ല. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ഗോസ്റ്റ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക, സംസാരിക്കുക, അതൊക്കെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. സോ പൊതുവെ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അതാണ്. ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ റിസർച്ച് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ടൈമും കാര്യങ്ങളൊന്നും ഒത്തു വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചപ്പോൾ ഒരു വീഡിയോ ഇടണം എന്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർ കുറവായിരിക്കും, കണ്ടവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് കാണും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും തുടരുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇനി ഒരുപാട് അടിപൊളി വീഡിയോസും കാര്യങ്ങളായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. So thank you for watching. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.